അവിടെ പ്രേമിക്കാനല്ല പോണത്, ഞാൻ ഗെയിം കളിക്കാനാണ് പോകുന്നത്. കാതൽ.
നമസ്കാരം. ഞാൻ അവിടെ ഒരു ലവ് സ്ട്രാറ്റജി എടുക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പോകുന്നത്, ഞാൻ അവിടെ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് പോണ് എന്ന് പറഞ്ഞ വീഡിയോ ഇട്ടുകൊണ്ടാണ് jasmine jafer എന്ന് പറയുന്ന beauty blogger Bigg Boss Malayalam season സിക്സിലേക്ക് പോകുന്നത്. ഇപ്പോൾ അവിടെ താങ്കൾ എന്താണ് കാണിക്കുന്നത്? വേണ്ട വേണ്ട, നീ വിഷയം മാറ്റിവെച്ചൊരു സംഭവമാണ്. എന്താണ് താങ്കൾ അവിടെ കാണിക്കുന്നത്? നിങ്ങൾ ഫ്രണ്ട് എന്ന് പറയുന്ന വ്യാജേന അല്ലെങ്കിൽ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു ലേബൽ കൊണ്ട് കൊടുത്തുകൊണ്ട് നമ്മൾ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാതിരാത്രി രണ്ടരയ്ക്കും മൂന്നരയ്ക്കും നിങ്ങൾ തമ്മിൽ അവിടെ നടത്തുന്നത് ഫ്രണ്ട്ഷിപ്പാണോ? നമ്മളൊക്കെ എന്താ മണ്ടന്മാരാണോ? ഇന്നലെ രാത്രി സത്യം പറഞ്ഞാൽ ഒന്നരയ്ക്ക് ശേഷം, ഇതൊക്കെ മുമ്പേ എനിക്ക് അറിയാവുന്ന കേസാണ്, ഒന്നരയ്ക്ക് ശേഷം ഇവർ രണ്ടുപേരും റിവീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലവ് അടിച്ചു കഴിഞ്ഞു, പ്രേമിച്ചു കഴിഞ്ഞു, നമുക്കൊന്നും വിഷയമാണ്, നമുക്കിതൊക്കെ ഒരു കണ്ടന്റാണ്, മനസ്സിലായോ? നിങ്ങൾ തരുന്നതെല്ലാം നമുക്ക് കണ്ടന്റാണ്. ഇല്ലാത്ത കാര്യങ്ങൾ പൊലിപ്പിച്ച് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ്. പക്ഷെ നിങ്ങൾ അവിടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, അവിടെ സംഭവിച്ച കാര്യങ്ങൾ, നേരിട്ട് കണ്ട കാര്യ കണ്ട കാര്യങ്ങൾ, കാതുകൊണ്ട് കേട്ട കാര്യങ്ങൾ നമുക്കിവിടെ പറയാനുള്ള അധികാരം എന്തായാലും ഉണ്ട്. ഇന്നലെ jasmine ഉം ഈ പറയുന്ന നമ്മുടെ gabri യും കൂടി രാത്രി ഒന്നര രണ്ട് മണിക്ക് മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കാതെ, മനസ്സിലായോ, എങ്ങനെയെങ്കിലും പോയി കിടന്നൊന്ന് ഉറങ്ങാന്ന് വെച്ചപ്പോൾ രണ്ടെണ്ണം കൂടി സൈഡിൽ ഇരുന്ന് കൊണ്ട് ഒരേ സൊള്ളലാണ്. അതിൽ jasmine പറയുന്ന ഒരു കേസുണ്ട്, ഞാൻ എൻഗേജ്ഡ് ആണ്, അതായത് അഫ്സൽ എന്ന് പറയുന്ന ഒരു പയ്യനുമായിട്ട് എൻഗേജ്ഡ് ആണ്, എന്റെ വിവാഹം നിശ്ചയിച്ചതാണെന്നൊക്കെ jasmine പറയുന്നുണ്ട്. അതുപോലെ തന്നെ gabri യും പറയുന്നുണ്ട് ഓസ്ട്രേലിയയിലെ ഒരു പെണ്ണുമായിട്ട് എന്റെ ഞാനും എൻഗേജ്, അല്ലെങ്കിൽ ഞാനും ഒരു ലവ് അഫെയറിലാണ്, അല്ലെങ്കിൽ ഞാനും ഒരു റിലേഷനാണെന്ന് ആര് പറയുന്നുണ്ട്? ഈ പറയുന്ന gabri യും പറയുന്നത്. ഈ പറയുന്ന അഫ്സൽ, ഞാൻ മനസ്സിലാക്കുന്നത് ഈ അഫ്സലുമായിട്ടുള്ള വിഷയത്തിലാണ് ഇടയ്ക്ക് വെച്ചിട്ട് വലിയ വിഷയങ്ങൾ ഈ ഈ പറയുന്ന അസ്ലാം അലിയും ഈ പറയുന്ന jasmine ഉമായിട്ടുള്ള വിഷയങ്ങൾ പണ്ട് നടന്ന ഓർമ്മയുള്ള ഈ ഈ പറയുന്ന അസ്ലാം അലിയുടെ കല്യാണത്തിന് വന്ന അഫ്സലിനെ ഇവൻ വളച്ചെടുത്തുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞേക്കാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് എന്നാണ് ആ പയ്യനാണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഞാൻ നിങ്ങളടുത്ത് ചോദിക്കാനുള്ളത്, നിങ്ങൾ പറയും നിങ്ങൾ രണ്ടുപേരും കമ്മിറ്റ് ചെയ്യുന്നുണ്ട്, രണ്ടുപേർക്കും റിലേഷൻ ഉണ്ട്. ഈ gabri അതിനകത്ത് പറയുന്നുണ്ട്, ഈ ഞാൻ തിരിച്ചു പോകുമ്പോൾ അവൾ അവിടെ കാണുമോ ഇല്ലേ എന്ന് അറിയത്തില്ല. അപ്പൊ നിനക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്, എനിക്ക് ലവ് അല്ലെങ്കിൽ പ്രേമം, വിശുദ്ധ പ്രേമമൊക്കെ എനിക്ക് ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ലെങ്കിൽ ഒരു മാസമോ ഒരു വർഷം കൊണ്ട് അങ്ങനെ വരത്തില്ല, ഒരാളെ മനസ്സിലാക്കി മാത്രമേ വരത്തുള്ളൂ എന്ന് പറയുകയും അതിനുശേഷം ഇത് ലവ് എന്ന് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ അവർ ഈ പറയുന്ന ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു മറ, ഒരു ടാഗ് അവിടെ കൊടുത്തോണ്ട് കൂടെ നിങ്ങൾ കാണിക്കുന്നതെല്ലാ ചേഷ്ടകളൊക്കെ വളരെ വൃത്തികേടാണ്, മനസ്സിലായോ? നിങ്ങളെല്ലാം ഈ പറയുന്ന, എനിക്ക് എപ്പോഴും എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്, ഈ പറയുന്ന ബിഗ് ബോസിലേക്ക് പോകുന്ന പെൺകുട്ടികൾ എപ്പോഴും ഞാൻ ഫ്രണ്ട്ഷിപ്പാണ്, എൻ്റെ സഹോദരനാണ് എന്ന് പറഞ്ഞ് കാട്ടിക്കൂട്ടുന്ന ചേഷ്ടകൾ ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് പറയുന്നുണ്ട്. നിങ്ങൾ ഇത് ഈ കാണിക്കുന്നതെല്ലാം ഒരു അമ്മയുടെയും നിങ്ങളുടെ ഉമ്മയുടെയും അല്ലെങ്കിൽ നിങ്ങളുടെ വാപ്പയുടെ മുമ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കെട്ടാൻ പോകുന്ന പയ്യന്റെ മുമ്പിൽ അല്ലെങ്കിൽ നിന്നെ കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ മുമ്പിൽ നിനക്കൊക്കെ ഇത് കാണിക്കാനുള്ള ചങ്കൂറ്റമുണ്ടോ എന്നുള്ളതാണ് നിങ്ങളുടെ കാണിക്കുന്നത്. ഇന്നലെ ഈ പറയുന്ന പിന്നെ jasmine ഇവനെ കുറേ പ്രാവശ്യം കയ്യിൽ പിടിച്ചിട്ട് കടിക്കുന്നത് മറ്റേ മറ്റേ ശർക്കര വല്ലയാണ് ഒന്ന് നക്കി നോക്കാൻ. അവള് ചുമ്മാ അവന്റെ കയ്യിൽ കടിക്കുന്നു, അതായത് ഉമ്മ വയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് കടിക്കുന്നതായിട്ടെന്നാണ് എനിക്ക് തോന്നുന്നു. ഞാൻ ഇനി ഇങ്ങനെയൊക്കെ പറയത്തുള്ളൂ. അതുപോലെ തന്നെ അവസാനം എന്ത് ചെയ്ത് gabri അവളെ കടിക്കുന്നു, എന്തുകൂടെ ഇത് കേക്കോ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കയ്യിൽ കടിച്ചു നോക്കാൻ വേണ്ടിയിട്ട്. അത്രയും വൃത്തികെട്ട നിൽക്കുക. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതെല്ലാം കണ്ടുകൊണ്ട് നിങ്ങളുടെ ഉമ്മയും പാപ്പയും അല്ലെങ്കിൽ കെട്ടാൻ പോകുന്ന പയ്യനായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ഫ്രണ്ടിൽ ഇരിക്കുന്നു എന്നുള്ള ബോധം ഒരു വിവരം നിങ്ങൾക്ക് വേണം. എന്നിട്ട് ഇതെല്ലാ ചേഷ്ടകളും കാണിച്ചിട്ട് ഈ പറഞ്ഞ നമ്മൾ ഫ്രണ്ടാണ്, ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ കുഴപ്പമെന്ന്, നമ്മൾ രണ്ട് മണി മൂന്ന് മണി വരെ ഇരുന്നാൽ കുഴപ്പമെന്തെന്ന് പറയുന്നത് ഒരു ലോജിക്കും ഇല്ല jasmine, ഒരു ലോജിക്കുമില്ല. ആരും അതിനെ അക്സെപ്റ്റ് ചെയ്യത്തുമില്ല. നിങ്ങൾ ഈ കാണിക്കുന്നതെല്ലാം മഹാവൃത്തികേടെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന നിങ്ങളുടെ കെട്ടാൻ പോകുന്ന ഫിയാൻസി ആയിക്കോട്ടെ ആരായിട്ട് അവരുടെ ആ മനസ്സിലുണ്ടാകുന്ന ഒരു സംഭവം മനസ്സിലായി. ഫ്രണ്ട്ഷിപ്പ് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഈ ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ ഈ പറഞ്ഞ പാതിരാത്രി മൂന്ന് മണിക്കിരുന്ന് അവന്റെ കൈ പിടിച്ച് കടിക്കുകയും തിരിച്ച് കടിക്കുകയും ചെയ്യുന്ന, അവന്റെ തോളിൽ കിടന്നുറങ്ങുകയൊക്കെ ചെയ്യുന്ന നിങ്ങളുടെ ഈ പറയുന്ന വാപ്പയുടെ ഉമ്മയുടെ മുമ്പിൽ വെച്ച് ഇത് ചെയ്യുമോ? സ്വന്തം ഭർത്താവിന്റെ ഫ്രണ്ടിൽ വെച്ച് ചെയ്യാനുള്ള ചങ്കൂറ്റമുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. സ്വന്തം വീട്ടിൽ ചെയ്യുമോ? ഇത് നിങ്ങളുടെ ഒരു വീടായിട്ട് സങ്കല്പിക്കുക. bigg boss എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു വീടാണ്. നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിനുമായിട്ട് ഇങ്ങനെ പാതിരാത്രി മൂന്ന് മണിക്ക് നിങ്ങൾ ചെയ്യും, നിങ്ങൾ അനുവദിക്കുമോ? ഇതൊക്കെ ചെയ്തതിന് ശേഷം മറ്റേ പ്രേക്ഷകരെ കുറ്റം പറയും, കാണുന്നവരെ കുറ്റം പറയും ചെയ്യുന്ന ആ ഒരു ഇരട്ടത്താപ്പില്ല, അതങ്ങ് വീട്ടിൽ വെച്ചിരുന്നാൽ മതി. പ്രേക്ഷകർക്ക് നല്ല വിവേകമുണ്ട്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത് അറിയാം. ഇതിപ്പോൾ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് റിലേഷൻ ഉണ്ട് രണ്ടുപേർക്കും. അതിന് തുറന്ന് സമ്മതി സമ്മതിക്കാനും വയ്യ. ഈ പറഞ്ഞ എന്താ ഈ മറ്റേ എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ ഉണ്ടല്ലോ, പശുവിന്റെ കടിയും തീരുമോ എന്തോ കാക്കയ്ക്ക് വിശപ്പും അടങ്ങുന്നു, അങ്ങനെ എന്തോ ഒരു പഴഞ്ചൊല്ല്, അതുപോലെയൊക്കെ എനിക്ക് തോന്നുന്നത്. ഇവരെല്ലാം അങ്ങ് പറഞ്ഞ് ഞാൻ പോട്ടേടാ. jasmine ആണെങ്കിൽ കൊഞ്ചി കുഴയാണ്, അവിടെ കിടന്ന് ആടി അലയുകയാണ്. ഞാൻ പോട്ടാടാ, ഞാൻ ഇരിക്കട്ടാടാ, ഓ നീ പോണാടാ. അവസാനം വന്ന് വന്ന് രണ്ടും കൂടി ഒരു റൂമിലായി ഇപ്പൊ കിടത്ത. ഇനി എന്നാണ് ഒരു ബെഡിലാവണമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പൊ രണ്ടുപേരും ഓരോ റൂമിലായിട്ടെന്ന് വെച്ചാൽ അവരെ അവരുടെ റൂമിൽ ഇപ്പൊ ആരുമില്ല, രണ്ടുപേരും ഉള്ള. രാത്രി പാതിരാത്രി നമുക്കൊരു കാര്യം ചെയ്യടാ, നമുക്ക് റൂമിലോട്ട് പോയി അതാകുമ്പോൾ നമുക്ക് സംസാരിച്ച് സംസാരിച്ച് ഉറങ്ങാം. ഓ ശരി. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അവർ ബെഡ്റൂമിന്റെ അകത്ത് വരെ എത്തിയിട്ടുണ്ട്. മനസ്സിലായി? നിങ്ങളത് ലവ് ലവ് ആയിക്കാത്ത നമുക്കൊന്നും ഇതിൽ വിഷയമൊന്നുമില്ല. നിങ്ങൾ ലവ് ആയിക്കുന്നോ നിങ്ങളുടെ സ്ട്രാറ്റജി ആക്കി ആയിക്കോട്ടെ, എന്ത് തേങ്ങ ആയിക്കോട്ടെ, കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് അല്ല നിങ്ങളുടെ ബോധം വേണം, നിങ്ങൾക്കൊരു ചെറിയൊരു വേഗം വേണം, ചെറിയൊരു ബുദ്ധി വേണം. ഈ പറയുന്നത് എന്താണ് ഇതൊക്കെ കാണുന്നത്, ഇതൊക്കെ നിങ്ങൾ കാണിക്കുന്നത്, jasmine ആയിക്കോട്ടെ ഈ പറയുന്ന gabri, ഇതൊക്കെ കാണിക്കുന്നത് സ്വന്തം പാരൻസിന്റെ മുന്നേ, പാരൻസ് ഫ്രണ്ടിലിരുന്ന് കാണുന്നുണ്ട്, നിങ്ങളുടെ തൊട്ടു ഫ്രണ്ടിലിരുന്ന് സാധനം കാണുന്നുണ്ട്. അവർക്ക് തിരിച്ചു പറയാൻ മാത്രമേ സാധിക്കാത്തതായിട്ടുള്ളൂ എന്നുള്ള മാന എന്നുള്ള ബോധം എന്നുള്ള സാമാന്യ ബുദ്ധി നിങ്ങൾക്ക് വേണം. മനസ്സിലായോ? ഈ പറഞ്ഞ വൃത്തികേടുകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ചേഷ്ടകളോ കാണിച്ചിട്ട് നമ്മൾ നമ്മൾ ഫ്രണ്ടാണ്, നിങ്ങൾ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നു നമ്മളെയൊക്കെ ഈ പറയുന്ന നിങ്ങളെയൊക്കെ ഈ എന്താണ് മറ്റതാണ് മറിച്ചോ, നിങ്ങളുടെയൊക്കെ ചിന്തയുടെ കുഴപ്പമാണ്, നിങ്ങളങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മനസ്സിലായോ? ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ ടാഗ്ലൈൻ ഇങ്ങനെയൊന്നുമല്ല. ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്സുകൾ ഇങ്ങനെയല്ല. ഫ്രണ്ട്സുകൾ പാതിരാത്രി മൂന്ന് മണിക്ക് ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് കടിച്ചല്ല കളിക്കുന്നത്, കയ്യിൽ കടിച്ചോ തോളിൽ ഉറങ്ങിയല്ല ഫ്രണ്ട്ഷിപ്പ് സ്ഥാപിക്കുകയുള്ളൂ, അങ്ങനെയല്ല ഫ്രണ്ട്ഷിപ്പ് പിന്നെ കാണിക്കാനുള്ളത്. മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ ഇവിടെ പറഞ്ഞ മലയാളികൾക്ക് മനസ്സിലാവും. ഇനി ഈ പറയുന്ന jasmine എത്ര കാലം അവിടെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. jasmine ഇന്റെ വാപ്പയ്ക്കോ കുടുംബയ്ക്കോ അവർക്കൊക്കെ എന്ത് ഫീലിംഗ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം റിലേഷനിലാണ് വന്നിട്ട് ചിലപ്പോൾ എൻഗേജ്മെന്റോ കാര്യങ്ങളോ കല്യാണമോ ഒക്കെ നിശ്ചയിച്ചിരിക്കുന്നവരാണ് ഇവിടെ വന്ന് ഈ ഒരു സെറ്റപ്പ് ചെയ്യുന്നത്. അപ്പൊ തിരിച്ചു വരുമ്പോൾ അവിടെ കെട്ടാൻ പോകുന്ന പയ്യന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഇവനെ കെട്ടാ ഈ പ്രത്യേകിച്ച് gabri പോട്ട് ആ വേണ്ടെന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പെൺകുട്ടികളാവുമ്പോൾ അത് കൃത്യമായിട്ട് അറിഞ്ഞ് ഈ പറയുന്ന jasmine പിന്നെ കളിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങും. ഇത്രയും ചങ്കൂറ്റത്തോടെ എനിക്ക് പ്രശ്നം നിങ്ങൾ പറയാനുള്ള പറഞ്ഞു എന്നുള്ള ചങ്കൂറ്റം ഉണ്ടെങ്കിൽ ഈ വിമർശനങ്ങളും ഏറ്റുവാങ്ങാനുള്ള ഒരു ചങ്കൂറ്റം കാണിക്കണം എന്നുള്ളതാണ്.
അത് കാണിക്കുമായിരിക്കാം, നമുക്കൊന്നും അറിയത്തില്ല. അതിനുശേഷം ഒന്ന് jasmine ഈ പറഞ്ഞ jasmine അല്ല, ഞാൻ ഫസ്റ്റ് വീഡിയോ ഞാൻ ചെറിയൊരു ക്ലിപ്പിങ്ങിന്റെ ഫ്രണ്ടിലിട്ടത് അവൾ പറഞ്ഞത് എങ്ങനെയാണ്, എനിക്ക് ഞാനിവിടെ ഈ പറയുന്ന ലവ് ട്രാക്ക് കളിക്കാനോ അല്ലെങ്കിൽ കാർഡടക്കാനോ ഒന്നും അല്ല ഞാൻ പോയത്. പിന്നെ എന്താണ് jasmine അവിടെ ചെയ്യുന്നത്? ഫ്രണ്ട്ഷിപ്പാണോ അത്? ഇതാണോ ഫ്രണ്ട്ഷിപ്പ്? ഏഹ് ഇതാണോ ഫ്രണ്ട്ഷിപ്പ്? ഫ്രണ്ടിന്റെ കയ്യിൽ എപ്പോഴും കഴുകി പുതപ്പ് മൂടി അവിടെ കിടക്കുക. ഇതിപ്പം സത്യം പറഞ്ഞാൽ അഞ്ചോ ആറോ ദിവസമായിട്ട് ഒരു വീക്ക് വൺ വീക്ക് ആയതേ ഉള്ളൂ. അതിനേക്ക് ഇത്രയും ഒരു എക്സ്ട്രീം ഇത്രയും ഒരു ലെവലിലേക്ക് നിങ്ങളുടെ അടുപ്പം പോയിട്ടുണ്ടെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ എൻ്റെ കർത്താവ് എന്തൊക്കെ നമുക്ക് കാണേണ്ടതായിട്ട് വരും, എന്തൊക്കെ കാണേണ്ടതായിട്ട് വരും. അപ്പൊ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ഇതൊരു ഈ പറയുന്ന ഒരു ഫ്രണ്ട്ഷിപ്പാണെന്ന് പിന്നീട് തെറ്റിദ്ധരിക്കാനല്ലേ അങ്ങനെ വിചാരിക്കാൻ ഞാനൊരു മണ്ടനല്ല, മനസ്സിലായോ? ഞാൻ എനിക്കിതിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി രണ്ടുപേർക്കും റിലേഷൻ ഉണ്ട്, തുറന്ന് സമ്മതിക്കാനും പറ്റുന്നില്ല. പക്ഷേ രണ്ടുപേർക്കും ഇതൊന്നും ചെയ്യാതെ ഇരിക്കാനും പറ്റുന്നില്ല, മനസ്സിലായോ? പ്രത്യേകിച്ച് ഈ പറയുന്ന ജാസ്മിന്റെ ആ ഒരു ഒരു കൊഞ്ചിക്കുഴഞ്ഞുള്ള വർത്താനവും, എടാ എന്തരടാ നീ ഇല്ലാതെ നീ പോയി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ആരും ഇല്ലടാ, ഞാൻ പോയടാ എന്നൊക്കെ പറയുന്ന അതൊക്കെ വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തം തുറന്നങ്ങ് പ്രണയിച്ച്. പിന്നെ ഈ കാണുന്ന അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി മിക്കവാറും ബിഗ് ബോസിലോട്ട് വരാനുള്ള ചാൻസ് എനിക്ക് വളരെ, അഫ്സലിൽ കേൾക്കുന്നുണ്ടെങ്കിൽ വിചാരിച്ചു നിനക്ക് ബിഗ് ബോസിലോട്ട് വരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു ഒറ്റ വീഡിയോ എടുത്തിട്ട് പറഞ്ഞാൽ മതി, ഇതുപോലെയാണ് എന്നെ ചതിച്ചു പറഞ്ഞാൽ തപേനെ തന്നെ എടുത്തുകൊണ്ട് ബിഗ് ബോസിനകത്ത് കേട്ടോ. അവർക്ക് കണ്ടന്റാണ് വലുത്. അവരിവിടെ കൊണ്ട് അവളെ നാറ്റിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യും. എന്ന് വെച്ചാൽ ഹിന്ദിയിൽ അതൊക്കെയാണ് നടന്ന് നടന്നിട്ടുള്ളത്, നടക്കുന്നത് ഹിന്ദിയിൽ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പോസിബിലിറ്റി ഇവിടെയുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, ഈ കാണിക്കുന്നതൊന്നും ഈ പറയുന്ന ഒരു ഫ്രണ്ട്ഷിപ്പോ കാര്യങ്ങളൊന്നുമല്ല, ഇതൊരു ഫ്രണ്ട്ഷിപ്പിന്റെ മറയിട്ടുകൊണ്ട് കാണിക്കുന്ന വൃത്തികേടുകളാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. രാത്രി പന്ത്രണ്ടരയ്ക്കോ നിങ്ങൾ നേരത്തെ എല്ലാം കാണിക്കും, ഇത് ആൾക്കാർ ഉറങ്ങണവരെ കാത്തിരിക്കും. അതിന് മറുപടിയായിട്ട് ഇന്ന് ജിൻഡ കൊടുക്കുന്നുണ്ട്. ജിൻഡ മണ്ടനെന്നൊക്കെ നിങ്ങൾ പറഞ്ഞ് ആക്ഷേപിച്ചെങ്കിലും ജിൻഡ എന്ന് കൊടുക്കുന്നുണ്ട്. നീ പാതിരാത്രി അവൻ്റെ അടുത്ത് പോയി ചൊല്ലിക്കൊണ്ടിരുന്നില്ലേ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഗബ്രിയെ പറയുമ്പോൾ jasmine ഭയങ്കര തിളപ്പാണ്. jasmine പിന്നെ വേറൊരു jasmine, jasmine പിന്നെ ഭദ്രകാളിയാവും, മനസ്സിലായോ? jasmine ഉറഞ്ഞു തുള്ളും. ഗബ്രിയെ പറഞ്ഞ, gabri അണ്ണനെ പറഞ്ഞ, ഗബ്രിയെ ഇന്നലെ ഈ പറഞ്ഞ മടിയൻ എന്നുള്ള ടാഗ് കൊടുത്തു. ഈ പറഞ്ഞ ഗബ്രിക്ക് ഇന്നലെ ഹീറോ എന്ന് പറഞ്ഞ് സ്വയം ഹീറോ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് കൊണ്ടുവച്ചപ്പോൾ അതിനെ എന്ത് ചെയ്തു, മാറ്റിക്കൊണ്ട് നമ്മുടെ ആരാണ് റോക്കി ബായി വന്ന് നീ ഹീറോ അല്ലടാ നീ സീറോ എന്ന് പറഞ്ഞ് അവന് സീറോയുടെ ടാഗ് ടാഗ് കൊടുത്തു. ലാലേട്ടൻ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർന്ന് gabri ഒരുമാതിരി എന്താണ് ഇന്നലത്തെ ഭയങ്കര ഡൗൺ ആണ്. ആ ഡൗൺ ആയ ഗബ്രിയെ വീണ്ടും പൂർവാധികം ശക്തിയോടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് jasmine ഇത് ശ്രമിക്കുന്നത്. ഇപ്പൊ നോക്കിയപ്പോൾ jasmine ഹീറോയിനും ഈ പറയുന്ന സിജോ ഹീറോയുമായി, അതും ആർക്ക് പിടിക്കുന്നില്ല, ഗബ്രിക്ക് പിടിക്കും. gabri ഇന്നലെ പറയുന്നത് നിന്റെ ഫേവറേറ്റ് ഉണ്ടല്ലോ, നിന്റെ ഫേവറേറ്റ് ആരാണ്, സിജോ, അവൻ ഹീറോ ആയിട്ടില്ലേ എന്നുള്ള തരത്തിൽ ഈ പറയുന്ന ജാസ്മിനെ gabri എന്ത് ചെയ്തു, ജാസ്മിനെയും സിജോയും വെച്ചിട്ട് കളിയാക്കുന്നു. അതുപോലെ തന്നെ jasmine എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ശ്രീതുവുമായി കമ്പയർ ചെയ്തുകൊണ്ട് ഗബ്രിയെ കളിയാക്കുന്നു. എന്തായാലും എല്ലാം നടക്കുന്ന നല്ല, അതായത് കണ്ടന്റ് നമുക്കവിടെ കിട്ടുന്ന കാര്യങ്ങൾ, നിങ്ങൾ ചെയ്യുന്ന ചേഷ്ടകൾ, നിങ്ങൾ ചെയ്യുന്ന വൃത്തികേടുകൾ എന്തെന്നുള്ളത് നമ്മൾ ആസ് എ റിവ്യൂവർ എന്നുള്ള നിലയിൽ മാത്രമാണ് പറയുന്നത്. ഞാൻ ഇത് കാണാത്തതോ കേൾക്കാത്തതോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി വരാനുള്ളതല്ല ഭവിഷ്യത്തുകളും നിങ്ങൾ തന്നെ അനുഭവിക്കണം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.